ഒരു സെന്റിമീറ്ററിനും അഞ്ച് സെന്റിമീറ്ററിനുമിടയിലുള്ള വ്യത്യസ്തമായ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് മിനിയേച്ചർ പുസ്തകങ്ങൾ രചിച്ച രണ്ടായിരത്തി പതിനാറിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് നേടിയ സാഹിത്യകാരനാണ് തൃശൂർ ആദൂർ സ്വദേശിയായ സത്താർ. സാഹിത്യ പ്രവർത്തനം നടത്തി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരനും സത്താർ ആദൂരാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകത്തിന്റെ രചയിതാവ് എന്ന ബഹുമതിയും ഇപ്പോഴും സത്താർ ആദൂരിന് സ്വന്തമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ വായനാ ദിനത്തിൽ പുറത്തിറക്കിയ ഒരു സെന്റിമീറ്റർ നീളവും അര സെന്റിമീറ്റർ വീതിയുമുള്ള അറുപത്തിയാറ് ഭാഷാ കവിതകൾ ഉൾക്കൊള്ളിച്ച സത്താർ ആദൂരിന്റെ വൺ എന്ന കവിതാ സമാഹാരം നിരവധി വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വായനാ ദിനത്തിൽ അര സെന്റിമീറ്റർ മാത്രം വീതിയും നീളവും തൊണ്ണൂറ് മില്ലിഗ്രാം തൂക്കവുമുള്ള നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന സാൾട്ട് എന്ന കഥാസമാഹാരം പുറത്തിറക്കിയാണ് സത്താർ സ്വന്തം റെക്കോർഡ് മറികടക്കുന്നത്. തലക്കെട്ടുൾപ്പെടെ പന്ത്രണ്ട് അക്ഷരങ്ങൾ മാത്രം വരുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ കഥയായി കണക്കാക്കുന്ന സത്താർ ആദൂർ രചിച്ച ഞാനൊരു കടലായിരുന്നുവെന്ന ഉപ്പ് എന്ന കഥ I was a sea salt എന്ന ഇംഗ്ലീഷിലേക്കും അഞ്ച് ഇന്ത്യൻ ഭാഷകളിലേക്കും അറുപത്തിമൂന്ന് വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്ത് ഒരു പേജിൽ ഒരു ഭാഷയുള്ള കഥ എന്ന തരത്തിലാണ് പുസ്തകം നിർമ്മിച്ചിരിക്കുന്നത്.
അര സെന്റിമീറ്റർ നീളവും അര സെന്റിമീറ്റർ വീതിയും അര സെന്റിമീറ്റർ തിക്നെസ്സുമുള്ള വെറും തൊണ്ണൂറ് മില്ലിഗ്രാം മാത്രം തൂക്കം വരുന്ന പുസ്തകമാണ് സാൾട്ട് എന്ന് പറയുന്ന ലോകത്തിലെ നഗ്നനേത്രം കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ പുസ്തകമായ ഈ കവിത കഥാസമാഹാരം. നിലവിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം വൺ എന്ന് പറയുന്ന പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെ ചെയ്തിട്ടുള്ള അറുപത്തിയാറ് ഭാഷാ കവിതകളുള്ള പുസ്തകമാണ്. ഇത് വെറും അര സെൻറ്റിമീറ്ററിൻ്റെ പുസ്തകമാണ്. ഈ പുസ്തകത്തിലോടുകൂടി ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമാകാൻ ഈ പുസ്തകം തയ്യാറെടുക്കുകയാണ്.
യു എസിലെ ലൈബ്രറി ഓഫ് കോൺഗ്രസ്, യു കെയിലെ ബ്രിട്ടീഷ് മ്യൂസിയം ലൈബ്രറി, ചൈനയിലെ ഷാങ്ഹായ് ലൈബ്രറി, റോമിലെ വത്തിക്കാൻ ലൈബ്രറി തുടങ്ങി ലോകത്തിലെ പ്രശസ്തമായ മുപ്പത്തിയഞ്ച് ലൈബ്രറികളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുക എന്നതാണ് സത്താർ ആദൂരിന്റെ അടുത്ത ലക്ഷ്യം. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി എട്ട് മുതൽ കഥകളും കവിതകളും മിനിയേച്ചർ പുസ്തക രൂപത്തിലാക്കി മുപ്പതിനായിരം കോപ്പികൾ സത്താർ ഇതിനോടകം സൗജന്യമായി വിതരണം ചെയ്തിട്ടുണ്ട്. വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് നേട്ടം കൈവരിച്ചവരുടെ സംഘടനയായ ആഗ്രഹിന്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയാണ് Guinness Sattar Adoor. Kerala Vision News, Thrissur.